And my relationship with the people of Wayanad is a loving and affectionate relationship.
എനിക്ക് വയനാട്ടിലെ ജനങ്ങളോട്, നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ബന്ധം സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ ഒരു ബന്ധമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
It's like you are like my family.
നിങ്ങളെല്ലാവരും വയനാട്ടിലെ ഓരോരുത്തരും എൻ്റെ കുടുംബം പോലെയാണ്.
വയനാട് മണ്ഡലത്തിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും rahulgandhi മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വ്യത്യസ്തമായ ചർച്ചകൾക്ക് വഴി തുറന്നു. വയനാട് മണ്ഡലത്തിൽ rahulgandhiക്ക് ജയം ഉറപ്പാണ്. 2019-ൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു UDF നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ഉത്തർപ്രദേശിലെ അമേഠിയിലോ റായ്ബറേലിയിലോ rahulgandhi മത്സരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന വേളയിൽ ഈ വിഷയം ആയുധമാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസ് തന്ത്രപൂർവ്വം മൗനം പാലിച്ചു. rahulgandhi വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. കോൺഗ്രസിന്റെ തട്ടകമാണ് റായ്ബറേലി ലോക്സഭാ മണ്ഡലം. ഇന്ദിരാഗാന്ധിയും ഭർത്താവ് ഫിറോസ് ഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും മത്സരിച്ച് ജയിച്ച മണ്ഡലമാണിത്. ഇടക്കാലത്ത് നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള അരുൺ നെഹ്റു 2 തവണ ജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ 1,60,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെ റായ്ബറേലിയിൽ പ്രിയങ്ക എത്തുമെന്നായിരുന്നു പ്രചാരണം. കുടുംബവാഴ്ച BJP പ്രചാരണായുധമാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണത്രേ priyanka gandhi പിന്മാറിയത്. Amethi മണ്ഡലം കോൺഗ്രസിന് അത്ര സുരക്ഷിതമല്ല എന്നാണ് വിലയിരുത്തൽ. ഇവിടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് സ്വാധീനമുണ്ട്. ഈ സാഹചര്യമാണ് raebareli മണ്ഡലം രാഹുൽ തെരഞ്ഞെടുക്കാൻ കാരണം. ഇവിടെയുള്ള 7-ൽ 5 സീറ്റിലും കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ SP-യുടെ കൈവശമാണ്. സോണിയാഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന മണ്ഡലമാണ് raebareli. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്ര ബിന്ദുവാകുന്നതിന് രാഹുൽ UP-യിൽ മത്സരിക്കണമെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡും. വയനാടും റായ്ബറേലിയും rahulgandhi ജയിച്ചാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് വയനാട് മണ്ഡലം അദ്ദേഹം കൈവിടാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. രണ്ടിടത്തും രാഹുൽ ജയിച്ചാൽ വയനാടിനെ അദ്ദേഹം കൈവിടുമെന്ന് LDF വയനാട്ടിൽ പ്രചാരണം നടത്തിയിരുന്നു. എന്നാൽ മണ്ഡലത്തോടുള്ള ഇഷ്ടം എപ്പോഴും രാഹുൽ ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നതാണ് വസ്തുത. വയനാട്ടിൽ വരുമ്പോൾ വീട്ടിലെത്തുന്ന പ്രതീതിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
So these are the issues that we are fighting for. I am really, really thankful for the love and affection that the people of Wayanad have given me from the day I arrived here.
ഈ പ്രശ്നങ്ങളാണ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും, ഞാൻ വയനാട്ടിൽ കാലുകുത്തിയ അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ ഓരോരുത്തരും എന്നോട് പ്രകടിപ്പിക്കുന്ന ഈ സ്നേഹത്തിന് ഞാൻ എന്നും നിങ്ങളോട് വളരെയധികം നന്ദിയുള്ളവനാണെന്ന് പറയുന്നു.
And And my relationship with the people of Wayanad is a loving and affectionate relationship.
എനിക്ക് വയനാട്ടിലെ ജനങ്ങളോട്, നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ബന്ധം സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ ഒരു ബന്ധമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
It's like you are like my family.
നിങ്ങളെല്ലാവരും വയനാട്ടിലെ ഓരോരുത്തരും എൻ്റെ കുടുംബം പോലെയാണ്.
So inside in the family, there are people who might have different political ideas.
ഉദാഹരണത്തിന് ഒരു കുടുംബത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങളും ആശയങ്ങളുമുള്ള ആളുകളുണ്ടാവാം.
I am sure there are some people here from the LDF
എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ LDFിൽപ്പെട്ട കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
and many people from the UDF.
UDFിലെ ആളുകളോടൊപ്പം തന്നെ LDFിൽപ്പെട്ടവരും ഉണ്ടെന്ന് എനിക്കറിയാം.
For me, you are all my family members.
നിങ്ങളെല്ലാവരും, നിങ്ങൾ LDFകാരായാലും UDFകാരായാലും
I might, if I meet a LDF person, I might say, I don't agree with your ideology.
നിങ്ങളെല്ലാവരും എൻ്റെ കുടുംബത്തിലെ ആളുകളാണ്. ഒരുപക്ഷെ ഒരു LDF പ്രവർത്തകനെ പ്രവർത്തകണ്ട ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് ആശയത്തോട് യോജിക്കുന്നില്ല.
And I will discuss why our ideology is better than yours.
ഞാൻ ആ ആളിനോട് പറയും, നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെക്കാൾ ആശയത്തെക്കാളും എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി ആശയം മെച്ചപ്പെട്ടതാണെന്ന് ഞാൻ ആ വ്യക്തിയോട് പറയും.
But that does not mean that I will mistreat you or be rude to you or fight with you.
അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ആശയം നിങ്ങളുടെ ആശയത്തെക്കാൾ മെച്ചമാണെന്ന് ആ വ്യക്തിയോട് ഞാൻ പറയും. അതിൻ്റെ അർത്ഥം ആ വ്യക്തിയോട് ഞാൻ ഒരിക്കലും അപമര്യാദയായി പെരുമാറില്ല, ആ വ്യക്തിയോട് മര്യാദ കേടോടായി ഞാൻ പെരുമാറുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
And if I talk to you, I will always talk to you with respect,
ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് ബഹുമാനത്തോട് തന്നെ സംസാരിക്കും.
because you are also my family member.
കാരണം എല്ലാവരും നിങ്ങളും LDFിൽപ്പെട്ടവരും UDFിൽപ്പെട്ടവരെ പോലെ തന്നെ എൻ്റെ കുടുംബാംഗങ്ങളാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ബഹുമാനത്തോടു കൂടി മാത്രം സംസാരിക്കും.
So thank you very much once again.
അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള
വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചേക്കാം. നിലവിൽ കേരളത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മാത്രമാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് വയനാട്. രാഹുൽ മത്സരിക്കില്ലെങ്കിൽ ഈ സീറ്റ് വേണമെന്ന് സീറ്റ് വിഭജന വേളയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ഏറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം മുസ്ലിം ലീഗ് ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമോ? ആരാകും സ്ഥാനാർത്ഥി? മുസ്ലിം ലീഗിന് സീറ്റ് വിട്ടുകൊടുക്കുമോ? ഇടതുപക്ഷത്തിനു വേണ്ടി വീണ്ടും ആനി രാജ എത്തുമോ? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾ ഇനി അന്തരീക്ഷത്തിൽ നിറയും.